ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒരേപോലെ പറ്റിയ നല്ലൊരു മാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ദോശ ഇഡ്ഡലിയൊക്കെ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പുഴുങ്ങോലരി എടുത്തിട്ടുണ്ട്. കപ്പിലായാലും കുഴപ്പമില്ല, ഗ്ലാസ്സിലായാലും കുഴപ്പമില്ല, ഏതാണോ എടുക്കുന്നത് അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ട് കപ്പ് പച്ചരിയും കൂടെ എടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് പച്ചരി, രണ്ട് കപ്പ് പുഴുങ്ങോലരി ഇത്രയും എടുക്കാം. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഉഴുന്നെടുക്കാം. ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു അരക്കപ്പ് അവിൽ കൂടെ വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുക്കാം. അവിൽ ചേർക്കുമ്പോഴാണ് ഇത് വളരെ നന്നായിട്ട് കിട്ടുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെള്ളമൊഴിച്ചൊരു എട്ട് മണിക്കൂർ കുതിർക്കാൻ വെക്കാം. അതിനുശേഷം മിക്സിയിലോ ഗ്രൈൻഡറിലോ ഇട്ട് നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഉഴുന്നും ഉലുവയും കൂടെ അരച്ചെടുക്കാം. പിന്നീട് അരി അരയ്ക്കുമ്പോഴാണ് അവിൽ കൂടി ചേർത്ത് അരയ്ക്കേണ്ടത്. അപ്പം മാവ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് പത്ത് പന്ത്രണ്ട് മണിക്കൂർ പുളിപ്പിക്കാൻ വയ്ക്കാം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ഇത്രയും മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ദോശ അല്ല ആദ്യം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ മാവ് നല്ലപോലെ ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് ഇളക്കാം. അപ്പം ഞാനിവിടെ ഇതുപോലത്തെ ഇഡ്ഡലി തട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തുണി കൊണ്ടുള്ള ഇഡ്ഡലി തട്ടിലാകുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ഇത് എടുക്കാൻ കിട്ടും. അപ്പോൾ ഇവിടെ സ്റ്റീലിൻ്റെ ആണ്. അപ്പോൾ ഞാൻ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് തവണ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ശരിക്കും റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഈ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആവിയിൽ വെച്ച് പത്ത് മിനിറ്റ് വേവിക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ കൈ മുക്കിയിട്ടൊന്ന് തൊട്ട് നോക്കാം. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ലെങ്കിൽ ഇഡ്ഡലി വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി നമുക്കിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തണുക്കാൻ വെച്ചതിന് ശേഷം അടർത്തിയെടുക്കാം. അപ്പോൾ തുണിയിലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതായതുകൊണ്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ചുരണ്ടി എടുക്കണം. അപ്പോൾ തുണിയിലാകുമ്പോൾ നല്ല ഷേപ്പിലും കിട്ടും. ഇങ്ങനെ ഓരോ ഇഡ്ഡലിയായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇഡ്ഡലി കാണുമ്പോൾ തന്നെ അറിയാം നല്ല പൂ പോലത്തെ സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്.
അങ്ങനെ എല്ലാ ഇഡ്ഡലിയും പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഉൾവശമൊക്കെ എന്തൊരു സോഫ്റ്റ് ആണെന്നുള്ളത്. ഇനി നമുക്ക് ഇതേ മാവ് കൊണ്ട് തന്നെ ദോശ കൂടി ഉണ്ടാക്കി നോക്കാം. ആദ്യം കുറച്ച് എണ്ണ തടവി കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ പരത്തിയെടുക്കാം. ദോശ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ പരന്ന കയ്യിലെടുക്കുകയാണെങ്കിൽ നമുക്കിത് കറക്റ്റ് ഷേപ്പിൽ കിട്ടും. ഇനി ഇതിലേക്ക് നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുക്കാം. ഇപ്പോൾ ദോശ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നല്ല മൊരിമൊരാന്നുള്ള ദോശയും ഇഡ്ഡലിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല കമൻസൊക്കെ അറിയിക്കണം. Thank you.